ഹായ് ഹലോ, ഷൻസാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ക്ലാസ്സിന് പോക്ക് തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ റമദാനാട്ടോ ഇത്. അപ്പോൾ എനിക്ക് ഒൻപതര ആകുമ്പോഴേക്ക് ക്ലാസ്സിന് പോകണം. ഒരു ഒൻപതേകാലാകുമ്പോഴേക്കെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതുപോലെ തന്നെ മോക്ക് എട്ടര ആകുമ്പോഴേക്ക് മോളുടെ സ്കൂൾ ബസ്സും വരും. അപ്പോൾ വീട്ടിലത്തെ ജോലിയും അതുപോലെ തന്നെ ഒരു റമദാൻ ദിവസം എങ്ങനെയാണ് എൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു ഡേ ഇൻ my ലൈഫാട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അത്താഴത്തിന് എണീറ്റതിന് ശേഷം ഞാൻ നിസ്കാരവും ഖുർആനോത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കിടക്കാറില്ല കേട്ടോ. എല്ലാവരും ഉറങ്ങും, എനിക്ക് കിടക്കാനുള്ള ടൈമൊന്നുമില്ല കേട്ടോ. ഞാൻ മോക്കുള്ള ഫുഡ് മോനുള്ള ഫുഡും കൂടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മോ കുറച്ച് ചിക്കനുണ്ട്, അപ്പോൾ അതെടുത്തിട്ട് മോക്ക് എന്തെങ്കിലും ചോറ് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് സ്കൂൾക്ക് കൊണ്ടുപോകാൻ. അതുപോലെ തന്നെ മോനും വേണമല്ലോ, അപ്പോൾ അതാണ് കേട്ടോ. പിന്നെ പാലെടുത്ത് വെച്ചിട്ടുണ്ട് മക്കൾക്ക് ചായക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഒരുക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സത്യം പറഞ്ഞാൽ ഒരു രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ഒരു നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ടൈം തീരെ ഇല്ല കേട്ടോ. ഉറക്കം തന്നെ പരമാവധി നമ്മൾ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ക്ലാസ്സിന് വർക്കുകളുണ്ടാകും, അതുപോലെ അതും വീട്ടിലിരുന്ന് തന്നെ ചെയ്യണം കേട്ടോ. കുറേയൊക്കെ വീട്ടിലിരുന്ന് ചെയ്യും, പറ്റുന്നത് ചെയ്യും, അല്ലാത്തത് നമ്മൾ ക്ലാസ്സിലിരുന്നാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്നത് മോക്കും മോനും വേണ്ടിയിട്ടുള്ള ഫുഡ് റെഡിയാക്കുക എന്നുള്ളതാട്ടോ. മോക്ക് സ്കൂൾക്ക് കൊണ്ടുപോകും വേണം, അതുപോലെ തന്നെ മോൻക്ക് വീട്ടിലിരുന്ന് കഴിക്കും വേണം. സാധാരണ ഞാൻ എൻ്റെ ക്ലാസ് പത്തര പതി ഒരു പതിനൊന്ന് മണിക്കാണ് നോർമൽ ദിവസങ്ങളിൽ നടക്കാറുള്ളത്. അപ്പോൾ മോനെ വേഗം ഞാൻ അങ്കൽവാടിക്ക് ആക്കാറാട്ടോ പതിവ്. ക്ലാസ്സിന് പോകുന്ന ടൈമിൽ തന്നെ ഒരു പത്തേക്കാലിനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മോനെ അങ്കൽവാടിയിൽ എനിക്ക് കറക്റ്റ് ടൈമിലാക്കുകയും ചെയ്യാം, എനിക്ക് കറക്റ്റ് ടൈമിൽ പത്തരക്ക് ബസ്സും കിട്ടും. അപ്പോൾ അങ്ങനെ എനിക്ക് ക്ലാസ്സിന് കറക്റ്റ് ടൈമിൽ എത്താൻ പറ്റാറുണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഈ റമദാൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വിടണമല്ലോ. അപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നരക്ക് ഞങ്ങൾ വിടും, ഞങ്ങളുടെ ക്ലാസ് കഴിയും കേട്ടോ. അപ്പോൾ ആ ടൈമിൽ എത്താൻ പത്ത് മണിക്ക് ഞങ്ങൾക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം ഒൻപതര എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങളുടെ ഒരു ഇതാണ് ടൈമിങ്, കുട്ടികളെയൊക്കെ ഒരുക്കി സ്കൂളിലൊക്കെ വിടുന്ന ടൈം ആകുമ്പോഴേക്കും നമുക്ക് എന്തായാലും ഒൻപതരക്ക് എത്താൻ പറ്റൂല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് പത്ത് മണിക്കാക്കിയിട്ടുള്ളത്. അങ്ങനെ മോനെ ആ ടൈമിൽ എനിക്ക് അങ്കൽവാടിക്ക് ആക്കാൻ പറ്റില്ലല്ലോ, പത്തരക്കല്ലേ അങ്കൽവാടി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതുകൊണ്ട് വീട്ടിൽ തന്നെ നിർത്തുക നിർത്തലാട്ടോ പതിവ്. അവനവിടെ വീട്ടിൽ നിൽക്കും ചെയ്യും, അപ്പോൾ ഉമ്മാൻ്റെ കൂടെ നിൽക്കും കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡ് ഞാൻ ചെറിയ രീതിയിൽ ചിക്കൻ കൊണ്ട് എന്തെങ്കിലും റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുത്തിട്ട് എന്താ അതുപോലെ എണ്ണയിലിട്ട് വഴറ്റി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് അതുപോലെയൊക്കെ ഒരു മസാല തന്നെ ചെറിയ രീതിയിൽ ചെറുതായിട്ടൊന്ന് വ്യത്യാസം വരുത്തുന്നുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ.
റൈസിന് വേണ്ടിയിട്ട് അരി കഴുകി കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സ്നാക്സ് മുട്ട പൊറാട്ട ആയിട്ടാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പിട്ട് ഉപ്പിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. മോൾക്ക് അധികം എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡിയാക്കി ഞാനവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവിടെ ദാ മസാലകളൊക്കെ അതവിടെ റെഡിയാവട്ടെ.
റെഡിയാവുന്ന.
അതിന് മുന്നേ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചു വാരാൻ പോവാട്ടോ. വീട്ടിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അടിച്ചു വാരാൻ പോവുകയാണേ. അപ്പോൾ തലേന്ന് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നേ, പ്രതീക്ഷിക്കാത്തൊരു മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ കണ്ടിട്ട് എനിക്കാകെ ആകെ മടുപ്പ് തോന്നിയിട്ടുണ്ട്. ആദ്യം ഞാൻ രാവിലെ തന്നെ മുറ്റം അടിക്കാറാണ് ചെയ്യൽ. അപ്പോൾ ഈ മുറ്റം കണ്ടപ്പോൾ ഞാൻ ആദ്യം അകമൊക്കെ ഒന്ന് നന്നായി ക്ലീൻ ചെയ്ത് അടിച്ചു വാരി തുടച്ചതിന് ശേഷമൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മക്കൾ ഇതുവരെ എണീറ്റിട്ടില്ല, അവരെ വിളിച്ചിട്ടില്ല കേട്ടോ. ആറ് ആറര ഏഴ് മണി ആകുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ അവരെ വിളിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ മസാലയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വീടൊന്ന് തുടക്കാനും കൂടിയേ ഉള്ളേ. അപ്പോഴേക്ക് ഞാനിതാ മുട്ട പൊറാട്ടയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയായിട്ടോ. ഇനി മക്കളെ എണീപ്പിച്ചു. മോള് സ്കൂളിലേക്ക് പോകണമല്ലോ, അപ്പോൾ അവളെ കുളിക്കാൻ പറഞ്ഞയച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ ഇസ്തിരി ഇടുകയാണ്. എൻ്റെ യൂണിഫോമും അതുപോലെ മോളുടെ യൂണിഫോമും കൂടി ഒരുമിച്ച് ഇസ്തിരി ഇട്ട് ഇടുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ എട്ടര ആയപ്പോഴേക്കും മോളുടെ സ്കൂൾ ബസ്സൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അവൾ പോയി. അതിനുശേഷം ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. അതിനുശേഷം ഞാനും മോനും കൂടി കുളിക്കാൻ പോയിട്ടോ. മോനെ കുളിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം ഞാനിതാ യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉമ്മാനോട് പറയാൻ പോവാട്ടോ. ഉമ്മ പുറത്ത് ഭാഗത്താണ്. അപ്പോൾ ഉമ്മാനോട് പോവണമെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ നേരെ ക്ലാസ്സിന് പോയിട്ടോ. മോനെ അവിടെ വീട്ടിൽ ഉമ്മാൻ്റെ കൂടെ നിർത്തിയിരിക്കേന്. കണ്ടില്ലേ മുറ്റത്തിൻ്റെ സോറി റോഡിൻ്റെയൊക്കെ ഒരു അവസ്ഥ. ഇതാണ് ഞങ്ങളുടെ മുന്നിലെ റോഡ് കേട്ടോ. ഞാൻ ബസ് കയറാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്തിട്ട് ഒന്നിച്ച് ഇങ്ങോട്ട് വരി എടുത്തതാണ്.
അങ്ങനെ ഞാൻ കോട്ടക്കൽ സ്റ്റാൻഡിലെത്തിട്ടോ.
ഞങ്ങളുടെ പുഴ ഭാഗത്താട്ടോ ഞങ്ങളുടെ വീട് വരുന്നത്.
അപ്പോൾ എനിക്ക് കയറാനുള്ള
ബസ് അവിടെ ഇല്ല. അപ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളും അവിടെ ഉണ്ട് കേട്ടോ. ബുക്ക് സ്റ്റാളിലാണ് നിൽക്കുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ബുക്ക് സ്റ്റാളിലേക്ക് പോകും. ബസ് സ്റ്റാൻഡിൻ്റെ നേരെ പുറകു വശത്ത് തന്നെ ഉണ്ട് കേട്ടോ.
കോട്ടക്കൽ തായിഫിൻ്റെ അടുത്തുള്ള സഫ ബുക്ക് സ്റ്റാളിലാട്ടോ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതാ കസിനൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാനും കൂടി എത്തിയിട്ട് സാ വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ആ സാധനങ്ങളൊക്കെ വാങ്ങി ക്ലാസ്സിലേക്ക് പോയിട്ടോ. ക്ലാസ്സിൽ ഞങ്ങൾക്ക് ഫോൺ അലൗഡ് അല്ല, എങ്കിലും ഞാൻ മിസ്സിനോടൊക്കെ ചോദിച്ചിട്ട് ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ക്ലാസ്സിലെത്തി. അപ്പോൾ അവരെ എത്തിയവരൊക്കെ അവരവരുടെ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അവർ അവരുടെ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ വർക്ക് ഇതാ ഇതാണ്, പരുന്താണ്. ഏകദേശം ഒരു നാല് ദിവസമായി ഇതിന്മേലെ തന്നെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയും സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഷോർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ എൻ്റെ വർക്ക് ഇതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ ഡമ്മിമ നിൽക്കുന്നതില്ലേ, അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് പഠിപ്പിച്ച് തരുന്നതാണ് എങ്ങനെ റാപ്പിങ് എന്നൊക്കെ ഉള്ളത്. ഇനി വരുന്നത് സാരി റാപ്പിംഗ് ആണ്. എല്ലാവരും അത് ഞങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് ഞങ്ങൾ മിസ് ഞങ്ങൾക്ക് കാണിച്ചു തരും. എന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരായിട്ട് റാപ്പ് ചെയ്യണം കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ദിവസം എനിക്ക് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വെൽ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത് വെൽബ്രൈറ്റിലാട്ടോ, കോട്ടക്കൽ കോളേജ് പടി വെൽബ്രൈറ്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം ജോയിൻ ആവുക കേട്ടോ. നമുക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും ഉണ്ട്. വരാൻ എളുപ്പം കഴിയുന്നവർക്കാണെങ്കിൽ ഓഫ്ലൈനാണ് ഏറ്റവും ചൂസ് ചെയ്യാൻ പറ്റുന്നത്. എവിടെ നിന്നും നമുക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും നമ്മുടെ ക്ലാസ്സുകളൊക്കെ ചെയ്യുന്ന നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് ജോയിൻ ചെയ്യുക. ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യിക്കട്ടെ.
അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ആ കിച്ചണിലുള്ള പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്തിരി ഞാൻ തലേന്ന് തന്നെ പരത്തി വെച്ചതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ഉണ്ട്. അപ്പോൾ അധികം പണികളൊന്നുമില്ല, ജസ്റ്റ് കറി ഉണ്ടാക്കണം. അതുപോലെ മസാല നമ്മൾ പൊരിക്കടി സമൂസയായിട്ടോ ഉണ്ടാക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള മസാലയ്ക്കുള്ള ഉള്ളിയാണ് ഞാൻ ഈ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ക്യാമറ എന്തോ ഒരു ചെറിയൊരു ഇതായി വന്നിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അധികം പണികളൊന്നുമില്ല. ഇനി കുറച്ച് ചോറ് ഉണ്ടാക്കണം. അതുപോലെ തന്നെ ചോറ് വേണ്ടവർക്ക് കഴിക്കാമെന്നുള്ളത് കേട്ടോ. നമ്മൾ വീട്ടിലധികം ഇപ്പോൾ ആളുകളില്ല, ഉമ്മയും അതുപോലെ ചെറിയ അനിയനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അധികം അധികം ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ സമൂസയിലേക്കുള്ള മസാലയാണ്, മസാലയ്ക്കുള്ള സാധനങ്ങളാട്ടോ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ മസാലയൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ ഇടയിൽ മക്കൾ വന്ന് മസാലയൊക്കെ ഒന്ന് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ കഴിച്ചിട്ട് പോയിട്ടോ. അവർ കളി പിന്നെ കളിക്കാൻ അവർ പോയി. മോള് സ്കൂളിട്ട് വന്നതിന് ശേഷം കളികൾ കളിയിലേക്ക് പോകൂട്ടോ. പിന്നെ അവരെ വിളിച്ചാലൊന്നും കിട്ടൂല. അങ്ങനെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഒന്ന് പൊരിച്ചെടുക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നോമ്പ് പിറക്കാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തൊക്കെയാണ് ഇതാട്ടോ, ബീഫ് കറി, ചിക്കൻ കറിയും അതുപോലെ ബീഫ് വരട്ടിയതും പത്തിരി, പൊറാട്ട ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ